ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല റാഗി വെച്ച് നല്ല അടിപൊളി റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം. റാഗി വെച്ചിട്ട് ഒരു ലഡുവാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. മുഴുവനുള്ള റാഗിയാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പൊടിയും വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ ഞാൻ ഒരു കപ്പ് ഗോതമ്പും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തൊലിയൊക്കെ കളഞ്ഞ ഗോതമ്പാണ്, കുത്തിയ ഗോതമ്പാണ്. ഇത് ഒരു കപ്പ് റാഗിക്ക് ഒരു കപ്പ് ഗോതമ്പാണ് ഞാൻ എടുക്കുന്നത്. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ റാഗി ചേർത്ത് കൊടുക്കാം. ഇത് കഴുകി ഉണക്കിയ റാഗിയാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ കുറച്ച് ചൂടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വറുത്തെടുക്കാം കേട്ടോ. കൂടുതലൊന്നും വറുക്കണ്ട, കുറച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കേണ്ടതാണ് ഇത്. അത് നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ല ഷുഗർ പേഷ്യൻറ്റിനും ഡയബറ്റ് ഇതൊക്കെ ഉള്ള എന്താ പറയുക, അരി ആഹാരം കഴിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അപ്പം അവർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. പിന്നെ ചെറിയ കുട്ടികൾക്കും ഇഷ്ടപ്പെടും ഈ ഒരു ലഡു കേട്ടോ. നമ്മൾ ഷുഗറൊന്നും ചേർക്കുന്നുമില്ല, അതുകൊണ്ട് നല്ല ഹെൽത്തി ലഡുവാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നമ്മൾ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഗോതമ്പ് കുറച്ച് ചൂടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാൻ കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ, മുതിർന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഗോതമ്പ് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുത്താറി ഇട്ട് കൊടുക്കാം. ചില സ്ഥലത്ത് നിന്ന് പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയും കേട്ടോ. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. റാഗി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു വേറെ വലിയൊരു മിക്സി ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ മിക്സി ജാറിലേക്ക് നമുക്ക് ഗോതമ്പും കൂടെ ചേർത്തിട്ട് അത് പൊടിച്ചെടുക്കാം കേട്ടോ. ഗോതമ്പും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടെ നമ്മൾ വലിയ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ നമുക്ക് ഈ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്.
തേങ്ങ കൂടെ ചേർത്തെടുക്കാം. കുറച്ച് അധികം ചേർക്കുന്നവർക്ക് അധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മധുരം വേണ്ടവർക്ക് കുറച്ച് അധികം മധുരം ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഓരോരാളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാൻ കുറച്ച് ഒരു കാ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കൊന്നുകൂടെ അടിച്ചെടുക്കാം. നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഇങ്ങനെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ഉണ്ടയാക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അത് ഓരോരാൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, നല്ല ഹെൽത്തി ഉണ്ടയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ അതുപോലെ ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മൾ റാഗി ഗോതമ്പൊക്കെ വെച്ച നല്ല അടിപൊളി ലഡു റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലഡു ഉണ്ട എല്ലാം പറയും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.